പ്രിയപ്പെട്ടവരെ, ഭീകരവാദവുമായി ബന്ധപ്പെട്ട ഏത് സംസാരവും അല്ല അതുമായി ബന്ധപ്പെട്ട ഏത് തരത്തിലുള്ള എൻഗേജ്മെൻറ്റും വളരെ അപകടകരമാകുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനൊരുപാട് പ്രസക്തിയുണ്ട്. അബ്ദുൽ നാസർ മഅദനി അദ്ദേഹത്തിൻ്റെ തടവറ ജീവിതത്തിൻ്റെ രണ്ടാം ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷ ഇന്നലെ ജാമ്യാപേക്ഷ കോടതിയിൽ വന്നപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറാക്കിയ കുറ്റപത്രത്തിൽ പോലും പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളാണ് പ്രോസിക്യൂഷൻ അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരാളെ ഭീകരവാദിയാണ് അല്ലെ ഭീകരവാദവുമായി ഒരാൾക്ക് ബന്ധമുണ്ട് എന്ന് സ്ഥാപിച്ചു കഴിഞ്ഞാൽ, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്മേൽ എന്തും ചെയ്യാം. അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അതിക്രമങ്ങൾക്ക് ന്യായീകരണങ്ങൾ ആവശ്യമില്ല എന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നു. അപ്പോൾ അബ്ദുൽ നാസർ മഅദനിക്കെതിരെ ഹാജരാക്കിയ കുറ്റപത്രത്തിൽ ഹാജരാക്കിയ സാക്ഷികളെ തേടിപ്പോയ പത്രപ്രവർത്തകയെയും ഭീകരകേസിൽ ഉൾപ്പെടുത്തിയ അനുഭവം നമ്മുടെ നാട്ടിലുണ്ട്. കെ കെ ഷാഹിനയെക്കെതിരെ കേസെടുത്തത്, കർണാടക പോലീസ് കേസെടുത്തതും അതുമായി ബന്ധപ്പെട്ടു ഉയർന്നു വന്ന പ്രതികരണങ്ങൾ അല്ലെങ്കിൽ പ്രതികരണമില്ലായ്മകൾ ഭീകരവാദ കേസുകളോട്, ഭീകരവാദ ആരോപണങ്ങളോട് നമ്മുടെ സമൂഹം, നമ്മുടെ പൊതുബോധം, മാധ്യമങ്ങൾ ഇവ വെച്ച് പുലർത്തുന്ന അങ്ങേയറ്റത്തെ നിഷേധാത്മകമായ സമീപനത്തിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു അടയാളമാണ്. അപ്പം കെ കെ ഷാഹിന അബ്ദുൽ നാസർ മഅദനിക്കെതിരെ സാക്ഷികളായി ഹാജരാക്കപ്പെട്ടവരെ അന്വേഷിച്ച് ചെല്ലുക മാത്രമാണ് ചെയ്തത്. അതിൻ്റെ പേരിലാണ് അവർക്കെതിരെ കേസെടുത്തത്. പക്ഷേ യഥാർത്ഥത്തിൽ നമുക്കറിയാം, ലോകത്ത് കൊടും ഭീകരനായി സാധാരണഗതിയിൽ മുദ്ര കുത്തപ്പെട്ട അല്ലെങ്കിൽ ഭീകരന്മാരുടെ ഒരു പട്ടിക തയ്യാറാക്കിയാൽ അതിൽ ഒന്നാം സ്ഥാനത്ത് വരുന്ന ആളാണ് ഉസാമ ബിൻ ലാദൻ. നമ്മുടെ ഒരു പൊതുധാരണയിലുള്ള ഒരു ഭീകരവാദികളുടെ പട്ടിക ഉണ്ടാക്കിയാൽ അതിൽ ഒന്നാം സ്ഥാനത്ത് വരുന്ന ആളാണ് ഉസാമ ബിൻ ലാദൻ. പക്ഷേ അദ്ദേഹം തോറാ ബോറ മലനിരകളിൽ താമസിക്കുന്നു എന്ന് പറയപ്പെടുന്ന കാലത്ത് അമേരിക്കയും സഖ്യ രാഷ്ട്രങ്ങളും നാറ്റോയിലെ സഖ്യരാഷ്ട്രങ്ങളും പാകിസ്ഥാൻ അടക്കമുള്ള അതിൻ്റെ സഖ്യരാഷ്ട്രങ്ങളും ചേർന്ന് ഉസാമ ബിൻ ലാദനെ തപ്പിക്കൊണ്ടിരിക്കുന്ന കാലത്ത്, തെരഞ്ഞുകൊണ്ടിരിക്കുന്ന കാലത്താണ് പാകിസ്ഥാനിൽ നിന്ന് തന്നെയുള്ള പത്രപ്രവർത്തകനായ ഹാമിദ് മീർ ഈ തോറ ബോറ മലനിരകളിൽ പോയി അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും അഭിമുഖം നടത്തുകയും ആ അഭിമുഖം പത്രത്തിൽ പ്രസിദ്ധീകരിക്കുകയും പിന്നീട് അത് പുസ്തകമാക്കുകയും ചെയ്തത്. എന്നാലോചിക്കണം, ലോകത്തെ ഏറ്റവും കൊടും ഭീകരൻ എന്ന് ആരോപിക്കപ്പെടുന്ന, അതിൻ്റെ പേരിൽ സെർച്ച് ചെയ്യപ്പെടുന്ന ഒരാളെയാണ് ഹാമിദ് മീർ പോയി കാണുന്നതും അഭിമുഖം തയ്യാറാക്കുന്നതും. അതിൻ്റെ പേരിൽ പാകിസ്ഥാനിലെയോ അമേരിക്കയിലെയോ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ഹാമിദ് മീറിനെ ചോദ്യം ചെയ്യുകയോ ഹാമിദ് മീറിനെതിരെ കേസെടുക്കുകയോ എവിടെയാണ് അയാൾ ഉള്ളത് എന്ന് പറഞ്ഞു തരണമെന്ന് ഹാമിദ് മീറിനോട് ആവശ്യപ്പെടുകയോ ചെയ്തിട്ടില്ല. ഞാൻ പറയുന്നത്, സാധാരണഗതിയിൽ ഒരു പത്രപ്രവർത്തകനെ അഭിമുഖീകരിക്കുന്ന, പത്രപ്രവർത്തകന് ലഭിക്കുന്ന സംരക്ഷണമുണ്ട്. അതുപോലും നമ്മുടെ നാട്ടിൽ ഭീകരവാദവുമായി ബന്ധപ്പെട്ട കേസുകളിൽ, സംഭവങ്ങളിൽ ആളുകൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ ഏറ്റവും നല്ല ഒരു ഇമ്മീഡിയറ്റ് ഉദാഹരണമാണ് KK Shahina എന്ന് പറയുന്നത്. പ്രഭാകരൻ, LTT പ്രഭാകരനെ നമ്മുടെ ചിത്രാ സുബ്രഹ്മണ്യം അഭിമുഖം നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ നോക്കിയാൽ ഒരുപാട് ഉദാഹരണം നമുക്ക് കാണാൻ കഴിയും. ഒരു പത്രപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രൊഫഷൻ്റെ ഭാഗമായി ചെയ്യുന്ന കാര്യങ്ങൾ, അതുപോലും ഭീകരവാദ തീവ്രവാദ ആരോപണങ്ങൾക്ക് വിധേയമായ ആളുകളുടെ കാര്യത്തിൽ ചെയ്യാൻ പാടില്ലാത്തൊരവസ്ഥ നമ്മുടെ ഈ കേരളത്തിൽ, പുരോഗമന ഉത്ബുദ്ധ സമൂഹം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഭീകരവാദികൾ, ഏത് ഭീകരവാദിയാണെങ്കിലും മുറിവ് പറ്റിയാൽ അവനെ ചികിത്സിക്കുവാനുള്ള അവകാശം, അല്ലെ അത് ആ ഉത്തരവാദിത്തം ഒരു ഡോക്ടർക്കുണ്ട് എന്നുള്ളതാണ്. പക്ഷേ നമുക്കറിയാം, വിനായക് സിംഗിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത് ഭീകരവാദികളെന്ന് പറയപ്പെടുന്ന മാവോവാദികൾക്ക് സ്വാധീനമുണ്ട് എന്ന് പറയപ്പെടുന്ന പ്രദേശങ്ങളിലെ കോളനികളിൽ കുട്ടികളെ ചികിത്സിച്ചതിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ ദീർഘകാലം തടവിലിട്ടത്. ഏത് ഭീകരവാദിയാണെങ്കിലും അവനും നിയമപരമായ അവകാശങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. കോടതിയിൽ ഫൈറ്റ് ചെയ്യാനുള്ള, കോടതിയിൽ വാദിക്കാനുള്ള അവകാശം ലഭിക്കേണ്ടതുണ്ട്. അതിന് തനിക്കിഷ്ടപ്പെട്ട വക്കീലിനെ വക്കാലത്തേൽപ്പിക്കാം. ആ വക്കീലിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ കക്ഷിക്ക് വേണ്ടി കേസ് വാദിക്കുക എന്നുള്ളത് അവൻ്റെ ഉത്തരവാദിത്തമാണ് എന്നത് ഒരു ലോകനീതിയാണ്, ലോകത്തെല്ലായിടത്തും നടപ്പുള്ള നീതിയാണ്. പക്ഷേ നമുക്കറിയാം, ഇത്തരം കേസുകളിൽ ഭീകരവാദം ആരോപിക്കപ്പെട്ട, തീവ്രവാദം ആരോപിക്കപ്പെട്ട കേസുകളിലെ കക്ഷികളുടെ വക്കാലത്തെട്ടെടുത്തതിൻ്റെ പേരിൽ ബാർ കൗൺസിലിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന വക്കീലന്മാർ ബാർ കൗൺസിലിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന അനുഭവം നമ്മുടെ നാട്ടിലുണ്ട്. ഫൈസാബാദിൽ ഈ അടുത്ത് ഒരു വക്കീലിനെ കോടതി വളപ്പിലാണ് അവിടെയുള്ള തീവ്രവാദ കേസിൽ കക്ഷിയായ ആൾക്ക് വേണ്ടി ഹാജരാകാൻ വേണ്ടി വരുമ്പോൾ സഹവക്കീലന്മാർ, അതാണ് അത്ഭുതകരമായുള്ളത്, അദ്ദേഹത്തിൻ്റെ കൂടെ ആ പ്രൊഫഷനിൽ ഏർപ്പെട്ടിരിക്കുന്ന തൻ്റെ സഹ അഭിഭാഷകർ കോടതി വളപ്പിൽ വെച്ച് മർദ്ദിച്ച് മുറിവേൽപ്പിച്ച് ആശുപത്രിയിലാക്കേണ്ടി വന്നു. ഷാഹിദ് ആസ്മിയുടെ അനുഭവം നമുക്കറിയാം. ഘാട്ട്കോപ്പർ മുംബൈ സ്ഫോടനങ്ങളുടെ പേരിൽ പ്രതി ചേർക്കപ്പെട്ട നിരപരാധരായ ചെറുപ്പക്കാർ, അവരുടെ വക്കാലത്തേറ്റെടുത്ത ചെറുപ്പക്കാരനായ യുവാവായ മുംബൈയിലെ അഭിഭാഷകനായിരുന്നു ഷാഹിദ് ആസ്മി. അദ്ദേഹം കോടതിയിലേക്ക് പോകാൻ വേണ്ടി പോകുന്നതിൻ്റെ ഒരുക്കത്തിനിടയിലാണ് 2 വർഷം മുമ്പ് വെടിയേറ്റ് മരിക്കുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ ലോകത്തെല്ലായിടത്തും, ലോകത്തെ ഏറ്റവും വലിയ സാമ്രാജ്യത്വ രാജ്യം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന അമേരിക്കയിലടക്കം ലോകത്തെല്ലാ സ്ഥലങ്ങളിലും അതാത് പ്രൊഫഷനിൽ ഏർപ്പെട്ട ആളുകൾ, ഡോക്ടർമാരാണെങ്കിൽ ഡോക്ടർമാർ, പത്രപ്രവർത്തകർ, വക്കീലന്മാർ, ഇങ്ങനെയുള്ള പ്രൊഫഷനുകൾ അവർക്ക് ലഭിക്കുന്ന, അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രൊഫഷണൽ സ്വാതന്ത്ര്യം പോലും തീവ്രവാദ ഭീകരവാദ കേസുകളുടെ പേരിൽ നമ്മളുടെ നാട്ടിൽ അനുവദിക്കപ്പെടുന്നില്ല എന്നുള്ളത് വളരെയധികം ദുഃഖകരമായിട്ടുള്ള, നമ്മുടെ ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം ആ ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്ന, അങ്ങേയറ്റം ദുർബലപ്പെടുത്തുന്ന ഒരവസ്ഥയാണ്. ഈ സന്ദർഭത്തിലാണ് നമ്മൾ ഭരണകൂടത്തിൻ്റെ ഭീകരാക്രമണങ്ങളെക്കുറിച്ച് സംസാരിക്കുവാനുള്ള ഒരു സായാഹ്നം സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന് ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ സവിശേഷമായൊരു പ്രാധാന്യമുണ്ട്. ഇഷ്രത് ജഹാൻ കേസിൽ ഇഷ്രത് ജഹാൻ, പ്രാണേഷ് കുമാർ അടക്കമുള്ള യുവാക്കളെ വെടിവെച്ച് കൊല്ലുന്നതിൽ ഭരണകൂടത്തിൻ്റെ ഏജൻസി, ഭരണകൂടത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഏജൻസിയായിട്ടുള്ള ഇൻ്റലിജൻസ് ബ്യൂറോവിനും പോലീസിനും പ്രത്യക്ഷമായ പങ്കുണ്ടായിരുന്നു എന്ന കാര്യം ഭരണകൂടത്തിൻ്റെ തന്നെ മറ്റൊരു ഏജൻസിയായിട്ടുള്ള Central Bureau of Investigation CBI തെളിയിച്ചു കഴിഞ്ഞ, CBIയുടെ കുറ്റപത്രത്തിൽ അത് വ്യക്തമാക്കപ്പെട്ട് കഴിഞ്ഞ ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. ഇഷ്രത് ജഹാൻ സംഭവം, ഇഷ്രത് ജഹാനും സുഹൃത്തുക്കളാണെന്ന് നമുക്കറിയില്ല, ഇഷ്രത് ജഹാൻ അടക്കമുള്ള 4 ചെറുപ്പക്കാർ വെടിയേറ്റ് മരിച്ച സംഭവം ഭരണകൂടം അതിനെക്കുറിച്ച് വിശേഷിപ്പിച്ചിരുന്നത് നരേന്ദ്രമോദിയെ കൊല്ലാൻ വേണ്ടി പുറപ്പെട്ട ഭീകരവാദികളെ ആ ശ്രമത്തിനിടയിൽ പോലീസ് വളരെ വിദഗ്ധമായി കണ്ടെത്തുകയും അവരോട് ഏറ്റുമുട്ടുകയും ആ ഏറ്റുമുട്ടലിൽ അവർ കൊല്ലപ്പെടുകയുമായിരുന്നു എന്നാണ് ഭരണകൂടം അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നത്. പക്ഷേ അതിന് ഒന്നാം തീയതി മുതൽ തന്നെ, ഒന്നാം നാൾ മുതൽ തന്നെ ഇത് ഏറ്റുമുട്ടലല്ല, ഇത് വ്യാജ ഏറ്റുമുട്ടലാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സംഘടനകളിൽ ഒന്നാണ് സോളിഡാരിറ്റി.
സോളിഡാരിറ്റി മാത്രമല്ല, ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള മനുഷ്യാവകാശ പ്രവർത്തകർ, സാമൂഹിക പ്രവർത്തകർ, മനുഷ്യാവകാശ സംഘടനകൾ, നേരും നെറിയുമുള്ള പത്രപ്രവർത്തകരെല്ലാം ഈ ആശയം തുടക്കം മുതലേ ഉന്നയിച്ചിരുന്നു. പക്ഷേ ഇന്നത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഭരണകൂടത്തിൻ്റെ തന്നെ മറ്റൊരു ഏജൻസി ഇത് ഭരണകൂടം നടത്തിയ നികൃഷ്ടമായ ഒരു കൊലപാതകമായിരുന്നു, കൂട്ടക്കൊലയായിരുന്നു എന്ന് സമർത്ഥിച്ചിരിക്കുകയാണ്. ഇത് ഒരേ സമയം നമ്മളുടെ ജനാധിപത്യത്തെക്കുറിച്ച് അങ്ങേയറ്റം ഭീതിജനകമായ ഒരനുഭവവും ഒരു മുന്നറിയിപ്പും, അതേസമയം നമ്മുടെ ജനാധിപത്യത്തെക്കുറിച്ച ഒരാഹ്ലാദവും ആഹ്ലാദകരമായ ഒരു ഓർമ്മയും നമ്മളോട് പങ്കുവെക്കുന്നതാണ്. എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഭരണകൂടത്തിൻ്റെ തന്നെ ഒരു ഏജൻസിയായിട്ടുള്ള CBI ആണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. ഭരണകൂടത്തിൻ്റെ തന്നെ ഏജൻസിയായിട്ടുള്ള കോടതികളുടെ പങ്ക്, കോടതികൾ ആ ഒരു അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പോസിറ്റീവായ ക്രിയാത്മകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം തീർച്ചയായും നമ്മുടെ ജനാധിപത്യത്തിന് കരുത്തുണ്ട്. നമ്മുടെ ജനാധിപത്യത്തിന് തെറ്റുകൾ കണ്ടെത്തുവാനുള്ള, തെറ്റുകളെ തിരുത്തുവാനുള്ള, നേർവഴി കാണിച്ചു കൊടുക്കുവാനുള്ള കരുത്ത് അല്ലെങ്കിൽ അതിനുള്ള ശേഷി അകമേ ഇത് വഹിക്കുന്നുണ്ട്. പക്ഷെ അതേസമയം തന്നെ ഈ ജനാധിപത്യത്തിനകത്ത് ജനാധിപത്യത്തെയും ജനാധിപത്യ മൂല്യങ്ങളെയും കാർന്നു തിന്നുന്ന ഒരു അധിക ഘടകം അല്ലെങ്കിൽ ഒരു നിഗൂഢമായ ഘടകം വളരെ സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഇസ്രത് ജഹാൻ കേസിലെ പുതിയ വെളിപ്പെടുത്തൽ കാണിക്കുന്നത്. ഇസ്രത് ജഹാൻ കേസ് മാത്രമല്ല, പാർലമെൻറ്റ് ആക്രമണം 2001 ഡിസംബർ 13-നുണ്ടായുള്ള പാർലമെൻറ്റ് ആക്രമണത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അത് ഇന്ത്യ ചരിത്രത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഭീകരാക്രമണ ചരിത്രത്തിലെ, the so called ഭീകരാക്രമണ ചരിത്രത്തിലെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും ഭീതിജനകമായ ഒരു അധ്യായമാണ്. കാരണം ഇന്ത്യൻ പാർലമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പൊളിറ്റിയുടെ, ഇന്ത്യൻ രാഷ്ട്രവ്യവസ്ഥയുടെ കേന്ദ്രമാണ്, അതിൻ്റെ സാങ്ക്ടം സാങ്ക്ടോറിയമാണ്, അതിൻ്റെ ശ്രീകോവിലാണ്. ആ പാർലമെൻറ്റ് മന്ദിരമാണ് ഒരു ദിവസം ആക്രമിക്കപ്പെടുന്നത്. പാർലമെൻറ്റ് ആക്രമണവുമായി ബന്ധപ്പെട്ടും വളരെ പ്രസക്തമായ മറുചോദ്യങ്ങൾ, സംശയങ്ങൾ അതിൻ്റെ ഒന്നാം നാൾ മുതൽ തന്നെ ഉയർത്തപ്പെട്ടിട്ടുണ്ട്. അത് ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇനി സംസാരിക്കാനുള്ള റഷീദുദ്ദീൻ, എനിക്ക് തോന്നുന്നു റഷീദുദ്ദീൻ ആ പാർലമെൻറ്റ് ആക്രമണം നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നൊരു പത്രപ്രവർത്തകനാണ്. ഒരുപാട് നിഗൂഢമായ ചോദ്യങ്ങൾ. ഈ നിഗൂഢമായ ചോദ്യങ്ങൾ വെറുതെ ആരെങ്കിലും എവിടെ നിന്ന് പറയുന്നതല്ല, അത് ഡോക്യുമെൻ്റ് ചെയ്യപ്പെട്ടതാണ്.
അതിനെക്കുറിച്ച് ഒന്നിലേറെ പുസ്തകങ്ങൾ നമ്മുടെ മാർക്കറ്റിൽ ഇന്നും ലഭ്യമാണ്. പാർലമെൻറ്റ് ആക്രമണം അത് ഭരണകൂടത്തിൻ്റെ ഒരു നാടകമായിരുന്നു. അത് മാധ്യമങ്ങളും ഭരണകൂടവും ഇന്ന് വിശേഷിപ്പിക്കുന്നത് പോലെ അതൊരു ഭീകരാക്രമണമല്ല, മറിച്ച് ഭരണകൂടം സ്റ്റേജ് മാനേജ് ചെയ്ത അവരുടെ ഒരു നാടകമായിരുന്നു, അവരുടെ ചില ലക്ഷ്യങ്ങൾക്ക് വേണ്ടി. പ്രത്യേകിച്ച് അന്ന് അധികാരത്തിൻ്റെ താക്കോൽ സ്ഥാനം അധികാരത്തിൽ ഏറ്റവും പിടിമുറുക്കിയിട്ടുള്ള ലാൽകൃഷ്ണ അദ്വാനി, അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള ലാൽകൃഷ്ണ അദ്വാനിയുടെ ചില താല്പര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയപരവും വ്യക്തിപരവുമായ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി നടത്തപ്പെട്ട ഒരു നാടകമായിരുന്നു പാർലമെൻറ്റ് ആക്രമണം എന്ന വാദം വളരെ തുടക്കം മുതൽ തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. ആ വാദം ശരിയോ തെറ്റോ ആവട്ടെ, ഞാൻ പറയുന്നു, അങ്ങനൊരു വാദം ഉയർത്തപ്പെടുന്ന സാഹചര്യം വരുന്നത് തന്നെ നമ്മളുടെ ജനാധിപത്യത്തെക്കുറിച്ച വളരെ പ്രസക്തമായ വളരെ നിർണായകമായ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രവ്യവസ്ഥയുടെ ശ്രീകോവിലായിട്ടുള്ള ഒരു സ്ഥാപനം അത് ആക്രമിക്കപ്പെടുന്നു. അത് ആക്രമിക്കപ്പെട്ടത് അങ്ങനെ ഒരു ആക്രമണമല്ല. അതിന് നമുക്ക് അത് ചില്ലറ സംഗതിയില്ല. ഒരുപാട് ആളുകൾ കൊല്ലപ്പെടുന്നു, അതിൻ്റെ പേരിൽ അതിർത്തിയിൽ പടയൊരുക്കം നടക്കുന്നു, ബഹുകോടിക്കണക്കിന് രൂപ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി ബജറ്റിൽ നിന്ന് പൊതുഖജനാവിൽ നിന്ന് ചെലവഴിക്കപ്പെടുന്നു. ഇങ്ങനെ ഇന്ത്യയെ മാത്രമല്ല മൊത്തം സൗത്ത് ഏഷ്യയെ തന്നെ ഒരു വൻ ആണവ യുദ്ധത്തിൻ്റെ മുൾമുനയിൽ നിർത്തിയ സംഭവമായിരുന്നു പാർലമെൻറ്റ് ആക്രമണം. അപ്പോൾ അതിന് അത്രയും പ്രധാനപ്പെട്ട, അത്രയും ആഘാത വ്യാപ്തിയുള്ള ഒരു സംഭവത്തെക്കുറിച്ച് ഇങ്ങനെ നിസ്സാരമായി സംസാരിക്കാൻ കഴിയില്ല. അങ്ങനെ നിസ്സാരമായി സംസാരിക്കുന്നത് തന്നെ ശരിയല്ല. പക്ഷേ അങ്ങനെ സംസാരിക്കേണ്ട അവസ്ഥ വന്നുയർന്നില്ല. ഡോക്യുമെൻറ്റുകളോടുകൂടി ആളുകൾ അങ്ങനെ സംസാരിച്ചു. നിങ്ങളീ പറയുന്നത് പോലെ ഒരു ഭീകരാക്രമണമല്ല ഇത് എന്ന വാദം ഇവിടെ ഉയർന്നത് തന്നെ ഞാൻ പറയുന്നു, ഈ അന്ന് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണത്. നന്ന ചുരുങ്ങിയത് അങ്ങനെ വാദമുയർത്തിയ ആളുകളെ ക്വസ്റ്റ്യൻ ചെയ്യാനെങ്കിലും ഭരണകൂടത്തിൻ്റെ ഏജൻസികൾ സന്നദ്ധമാവേണ്ടതായിരുന്നു. അവർ ആ വാദം ഡോക്യുമെൻ്റ് ചെയ്തു, പുസ്തകങ്ങൾ ഇറക്കി. പക്ഷേ അവർ ചോദ്യം ചെയ്യുകയോ അവർ ഉയർത്തിയ വാദങ്ങളെ നിരാകരിക്കുകയോ, ഒന്നുകിൽ ആ വാദത്തെ നിരാകരിക്കുക, ഖണ്ഡിക്കുക, അല്ലെങ്കിൽ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക, ഇത് രണ്ടും ഉണ്ടായില്ല. ഇത് രണ്ടും സംഭവിച്ചില്ല. നിസ്സാരരായിട്ടുള്ള ആളുകളല്ല ഈ വാദം ഉയർത്തിയത്. വളരെ പ്രശസ്ത അരുന്ധതി റോയിയെ പോലുള്ള, നന്ദിത ഹക്സറെ പോലുള്ള വളരെ പ്രഗത്ഭരായ, നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ വളരെ ശ്രദ്ധേയമായ പങ്കുവഹിക്കുന്ന വ്യക്തികളും പ്രസ്ഥാനങ്ങളും ആണ് ഈ സംശയങ്ങൾ ഉയർത്തിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അവർ ഉയർത്തിയ സംശയം ഇന്ന് ഈ നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ പോലും ഉത്തരം ലഭിച്ചിട്ടില്ലാത്ത ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇപ്പോൾ പാർലമെൻറ്റ് ആക്രമണം എന്ന് പറയുന്നത് ഇത്രയും ഹീനമായ, ഇത്രയും ബൃഹത്തായ ഒരു ആക്രമണ പദ്ധതി നടപ്പിലാക്കിയിട്ട് ആ പദ്ധതി, ആ ആക്രമണത്തിൽ പങ്കാളികളായ അല്ലെങ്കിൽ ആ ആക്രമണം നടത്തുന്നതിനിടയിൽ കൊല്ലപ്പെട്ട ആളുകളുണ്ട്. 6 ആളുകളാണ്, 5 ആളുകളാണെന്നൊക്കെ പറയുന്നുണ്ട്. എത്രയുമാകട്ടെ, 6 ആണെങ്കിൽ 6, 5 ആണെങ്കിൽ 5. ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആളുകൾ ആരൊക്കെ എന്നുപോലും ജനങ്ങളോട് പറയുവാൻ ഭരണകൂടത്തിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. അവരാരാണ്, അവരെവിടെ നിന്ന് വരുന്നു, അവരുടെ വാപ്പാൻ്റെ പേരെന്താണ്, അവരുടെ വയസ്സെത്ര, ഇങ്ങനെ ഇപ്പോൾ TP Chandrasekharan കൊല്ലപ്പെട്ടപ്പോൾ നമുക്കറിയാം, അതുമായി ബന്ധപ്പെട്ട അതിൽ ഗൂഢാലോചനയിൽ പങ്കാളികളാകാൻ പങ്കാളികളായ അത് അങ്ങനെ നമ്മുടെ അരയിൽ തൂങ്ങിയവൻ്റെ ഇറയിൽ തൂങ്ങിയെന്ന്, ഇറയിൽ തൂങ്ങിയവൻ്റെ അരയിൽ തൂങ്ങിയെന്ന് പറയുന്നത് പോലെ അതുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളെയും പോലീസ് പിക്ക് ചെയ്തല്ലോ. സ്വാഭാവികമാണ്, ഏതൊരു ക്രിമിനൽ ആക്ട് ഉണ്ടായാലും അതുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളെയും ഐഡൻറ്റിഫൈ ചെയ്യും. പക്ഷേ ഇത്രയും ബൃഹത്തായ, ഇത്രയും ഹീനമായ ഒരു ഭീകരാക്രമണം നടന്നിട്ട് അതിൽ ആ ഓപ്പറേഷനിടെ കൊല്ലപ്പെട്ട ആളുകളുടെ മേൽവിലാസം പോലും പറയുവാൻ ഇത്രയും വർഷമായിട്ടും അവരുടെ മേൽവിലാസം പോലും ജനങ്ങളോട് പറയുവാൻ ഭരണകൂടത്തിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. ഇതുവരെയും പറഞ്ഞു, ഈ നിൽക്കുന്ന ഞാൻ ഈ സംസാരിക്കുന്ന നിമിഷം വരെ ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രഥമമായ ഒരു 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 വിവരമാണ്, പ്രഥമമായ ജനങ്ങൾക്ക് ലഭിക്കേണ്ട ഒരു വിവരമാണത്. പക്ഷെ ഭരണകൂടത്തിന് ഇതുവരെയും അത് സാധിച്ചിട്ടില്ല. എന്തുകൊണ്ട് സാധിച്ചില്ല? ഇത് തന്നെയാണ് ഇതിൻ്റെ നിഗൂഢതയിലേക്കുള്ള ഒന്നാമത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് പല പല തിസീസുകൾ, ഞാൻ അതിലേക്ക് പോകുന്നില്ല. റഷീദുദ്ദീനൊക്കെ ഒരുപക്ഷെ അത് വിശദീകരിക്കുമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഭരണകൂടം ഈ ഇവരുടെ മേൽവിലാസം പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പത്രപ്രവർത്തകർ തമ്പടിച്ചിരിക്കുന്ന ഒരു നഗരമാണ് ഡൽഹി. അവിടെയുള്ള ഒരു പത്രപ്രവർത്തകൻ പോലും ഇതേക്കുറിച്ച് ഒരിക്കലും ചോദിക്കുന്നില്ലല്ലോ. ഇപ്പോൾ 2001 ആ സംഭവം ഉണ്ട്, ഇപ്പോൾ 2013. എല്ലാ വർഷവും ഡിസംബർ 13 അതിൻ്റെ വാർഷികാഘോഷം നടക്കും, വാർഷിക ആചരണം നടക്കും. അന്നെങ്കിലും ബന്ധപ്പെട്ട ആളുകളോട് ഇതേക്കുറിച്ച് ചോദിക്കുവാൻ, ആരൊക്കെയായിരുന്നു അതിൽ പങ്കെടുത്തത്, അതിൽ പങ്കെടുത്ത് കൊല്ലപ്പെട്ടവർ ആരൊക്കെയാണ് എന്ന് ചോദിക്കാൻ ഒരു പത്രപ്രവർത്തകൻ പോലും ഇതുവരെയും മുതിർന്നില്ല എന്നുള്ളത് ഞാൻ പറയുന്നു, ഇതൊരു തരം സിൻഡിക്കേറ്റഡ് സൈലൻസ് ആണ്, ആസൂത്രിതമായ മൗനം.
ഒരു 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 വെൽ ഡിസൈൻഡ് സൈലൻസ് എന്ന് നമുക്കിതിനെക്കുറിച്ച് പറയാം. ഇതിന് ആരും ഇതേക്കുറിച്ചൊന്നും ചോദിക്കുന്നില്ല. അങ്ങനെ ചോദിക്കാൻ പാടില്ല എന്ന ഒരു അവസ്ഥയിൽ കാര്യങ്ങൾ എത്തിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഈ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ ഈ കേരളത്തിൽ പോലും ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കുറച്ചാളുകൾ കശ്മീരിൽ പോയി കൊല്ലപ്പെട്ടു. കണ്ണൂരിൽ നിന്നൊക്കെ പോയി തീവ്രവാദ പ്രവർത്തനത്തിൽ പങ്കെടുത്ത ആളുകൾ കശ്മീരിൽ പോയി കൊല്ലപ്പെട്ടു എന്നതൊരു ഭയങ്കരമായ പ്രചാരണം നടന്നിരുന്നു. അപ്പം സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ ഒരു അസ്വാഭാവിക മരണം ഉണ്ടായാൽ, നിയമത്തിൻ്റെ ഏറ്റവും പ്രാഥമികമായ ചുവടുകളാണ്. അസ്വാഭാവിക മരണമുണ്ടായാൽ മരിച്ച ആളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുണ്ടാവും. അയാളെ ഈ പോസ്റ്റ്മോർട്ടം സർജറിക്ക് വിധേയമാക്കുക, അതിൻ്റെ റിപ്പോർട്ടുണ്ടാവും. ആ മരിച്ച ആളുടെ ബോഡി ഒരു കൺസേൺഡ് അതോറിറ്റി അവർ ഐഡൻറ്റിഫൈ ചെയ്യും. ഒന്നുകിൽ അവരുടെ വാർഡ് മെമ്പർ, MLA, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലീഗൽ കൺസേൺ അതോറിറ്റി അവരുടെ ബോഡി അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ. ഇവരുടെ ബോഡി ആരും ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ല. അവരേത് ലൊക്കേഷനിൽ വെച്ചാണ്, ഏത് പോലീസ് സ്റ്റേഷൻ ഇതിന് കീഴിൽ വെച്ചാണ് കൊല്ലപ്പെട്ടത് ആർക്കും അറിയില്ല. അവരുടെ ബോഡി ആരാണ് ഐഡൻറ്റിഫൈ ചെയ്തത് ആർക്കും അറിയില്ല. ഈ ബോഡി എവിടെ അടക്കി ആർക്കും അറിയില്ല. ഇതിന് ഏറ്റവും പ്രാഥമികമായിട്ട് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എവിടെ, അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം ചെയ്തോ ആർക്കും അറിയില്ല. ബോഡി ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തിട്ടില്ല. ഇതേക്കുറിച്ച് ആരെങ്കിലും ചോദിച്ചോ? അപ്പോൾ അത് ഒരു ബഹളമാണ്, ഒരു ഹിസ്റ്റീരിയ സൃഷ്ടിക്കുകയാണ്. കശ്മീരിൽ പോയി കൊല്ലപ്പെട്ടു. അപ്പോൾ ആ അമ്മയെക്കുറിച്ച് പറയിപ്പിക്കുന്നു, എനിക്ക് എൻ്റെ മകൻ്റെ തീവ്രവാദിയായ എൻ്റെ മകൻ്റെ ബോഡി വേണ്ട എന്ന് അമ്മയെക്കുറിച്ച് പറയിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മാസ് ഹിസ്റ്റീരിയ, ഒരു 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 ജനകീയ അപസ്മാരബോധം അങ്ങ് സൃഷ്ടിക്കുകയാണ്. പ്രാഥമികമായ നിയമ നടപടി, ബന്ധുക്കൾ ബോഡി ഐഡൻറ്റിഫൈ ചെയ്യുക, ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കുക, ആ റിപ്പോർട്ട് ഉണ്ടായിരിക്കുക എന്നുള്ള ഏറ്റവും പ്രാഥമികമായ നിയമ നടപടി പോലും ഇവരുടെ കാര്യത്തിൽ സ്വീകരിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, എന്തുകൊണ്ടത് സ്വീകരിച്ചില്ല എന്ന ചോദ്യം പോലും ഇവിടെ ഉയർത്താനാവാത്ത വിധം ഭരണകൂട മാധ്യമ സമ്മർദ്ദം അത് സൃഷ്ടിക്കപ്പെട്ടു. ഇത് ഈയൊരു പശ്ചാത്തലത്തിലാണ് പാർലമെൻറ്റ് ആക്രമണത്തെക്കുറിച്ച മറ്റൊരു വെളിപ്പെടുത്തൽ അടുത്ത ദിവസങ്ങളിലുണ്ടായത്. അത് വെളിപ്പെടുത്തലല്ല, അതൊരു കോൺഫിഡൻഷ്യൽ ടോക്ക് മറ്റൊരാൾ വെളിപ്പെടുത്തിയതാണ്. എന്താണെന്ന് ചോദിച്ചാൽ, ഇഷ്റത് ജഹാൻ കേസ് അന്വേഷിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, IPS ഉദ്യോഗസ്ഥൻ, അതുമായി ബന്ധപ്പെട്ട മറ്റൊരു ഉദ്യോഗസ്ഥനോട് സംസാരിക്കവേ പാർലമെൻറ്റ് ആക്രമണം ഇങ്ങനെ ഒരു സർക്കാർ, പാർലമെൻറ്റ് ആക്രമണം മാത്രമല്ല, പാർലമെൻറ്റ് ആക്രമണവും മുംബൈ ആക്രമണവും കരിനിയമങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി സർക്കാർ തന്നെ നടത്തിയൊരു നാടകമാണ് എന്ന് പറഞ്ഞ കാര്യം ഈ ഓഫീസർ മറ്റൊരു ഓഫീസർക്കുള്ള കത്തിൽ സൂചിപ്പിച്ചതാണ് അടുത്തിടെ വാർത്തയായത്. അതുപോലെ നമ്മൾ മനസ്സിലാക്കണം, ഒരു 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 സ്ഫോടനാത്മകമായൊരു വാർത്തയാണത്. പക്ഷേ അത് നമ്മുടെ നാട്ടിൽ വാർത്തയായില്ല. ടെലിവിഷനുകളിൽ ടോക്ക് ഷോകൾ അതേക്കുറിച്ച് സംഘടിപ്പിക്കപ്പെട്ടില്ല. എന്തുകൊണ്ട് സംഘടിപ്പിക്കപ്പെടുന്നില്ല? അത് ചർച്ചയാകുന്നത് പോലും ഭരണകൂടവും ഭരണകൂടത്തെ താങ്ങി നിർത്തുന്ന ഭരണകൂടത്തിൻ്റെ his masters voices ആയിട്ടുള്ള മാധ്യമങ്ങളും ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഒരു IPS ഉദ്യോഗസ്ഥൻ തന്നെ UAPA നിയമം സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയാണ് മുംബൈ ആക്രമണം സംഘടിപ്പിച്ചതെന്നും പോട്ട നിയമം ഇനാക്ട് ചെയ്യാൻ വേണ്ടിയാണ് പാർലമെൻറ്റ് ആക്രമണം സംഘടിപ്പിച്ചതെന്നും ഒരു IPS ഉദ്യോഗസ്ഥൻ തന്നെ മറ്റൊരു ഉദ്യോഗസ്ഥനോട് സ്വകാര്യ സംഭാഷണത്തിലാണെങ്കിലും അത് പറയുന്നു. അത് ആ ഉദ്യോഗസ്ഥൻ മറ്റൊരു ഔദ്യോഗിക രേഖയിൽ കോട്ട് ചെയ്യുന്നു എന്ന് വന്നു കഴിഞ്ഞാൽ അത് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു വാർത്തയാണ്, അല്ലെ വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസ് ഡെവലപ്മെൻറ്റാണ്. പക്ഷേ അതിനെ ഒരു വാർത്തയായി കാണാനോ അത് ചർച്ചയാക്കാനോ ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ പുരോഗമന ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ മാധ്യമങ്ങളോ സന്നദ്ധമായില്ല എന്നുള്ളതാണ്. ഈ സന്ദർഭത്തിലാണ് ഭീകരാക്രമണങ്ങളുമായി ബന്ധപ്പെട്ട ഉള്ളറക്കഥകൾ പിന്നെയും പിന്നെയും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. അത് പബ്ലിക് ഡിസ്കോഴ്സിൽ വരേണ്ടതുണ്ട്. അത് അങ്ങനെ എളുപ്പത്തിൽ ഈ സിൻഡിക്കേറ്റഡ് സൈലൻസിൽ പെട്ടുപോകാൻ പാടില്ല എന്ന് സോളിഡാരിറ്റിയെ പോലുള്ള പ്രസ്ഥാനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സ്വഭാവത്തിലുള്ള പൊതുപരിപാടികൾ, ഡിബേറ്റുകൾ, ആശയ സംവാദങ്ങൾ, അതിലൂടെ ഈ ഭരണകൂടത്തിൻ്റെ ഈ കറുത്ത മേഖലയെ, ഈ ഇരുണ്ട ഭൂഖണ്ഡങ്ങളെ തുറന്നു കാണിക്കുക എന്നതാണ് ജനകീയ പ്രസ്ഥാനങ്ങൾ ഏറ്റെടുക്കേണ്ട ദൗത്യം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട ഈ എല്ലാ സങ്കീർണതകളും പരിശോധിക്കുമ്പോൾ, അധികം അധികം ആഴത്തിൽ പോകാതെ തന്നെ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നൊരു കാര്യം, ഇന്റലിജൻസ് ബ്യൂറോ എന്ന് പറയുന്ന ഒരു സർക്കാർ ഏജൻസി അങ്ങേയറ്റം ജനവിരുദ്ധമായിട്ടുള്ള, അങ്ങേയറ്റം മനുഷ്യവിരുദ്ധമായിട്ടുള്ള, രാഷ്ട്രവിരുദ്ധമായിട്ടുള്ള ഒരു ഏജൻസിയായി മാറുകയും നമ്മുടെ ജനാധിപത്യ ഭരണ സംവിധാനത്തിനകത്ത് അവരുടേതായ ഒരു സ്വയം ഭരണ റിപ്പബ്ലിക് സൃഷ്ടിച്ചുകൊണ്ട് തങ്ങൾക്ക് തോന്നുംപടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് അതുണ്ടായത് മുതൽ എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന സത്യമാണ് ഓരോ ദിനം കഴിയും തോറും വെളിച്ചത്ത് വരുന്നത്. സാധാരണഗതി പൊളിറ്റിക്കൽ ഡിസ്കോഴ്സിൽ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരാശയമുണ്ട്. ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു അധോരാജ്യം, ഒരു രാഷ്ട്രവ്യവസ്ഥയ്ക്കകത്ത് നിലനിൽക്കുന്ന വളരെ നിഗൂഢമായിട്ടുള്ള വളരെ ഇരുണ്ട ഒരു മറ്റൊരു രാഷ്ട്രവ്യവസ്ഥ, മറ്റൊരു സ്റ്റേറ്റ്, അതാണ് ഡീപ് സ്റ്റേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാധാരണഗതിയിൽ സുതാര്യമായ ഒരു ജനാധിപത്യ സംവിധാനത്തിനകത്ത് ഡീപ് സ്റ്റേറ്റിന് സർവൈവ് ചെയ്യാൻ കഴിയില്ല, ഡീപ് സ്റ്റേറ്റ് ഉണ്ടാകാൻ പാടില്ല. പക്ഷേ നമ്മുടെ ജനാധിപത്യത്തിനകത്ത് ഡീപ് സ്റ്റേറ്റ് വളരെ സജീവമായി നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഇഷ്റത് ജഹാൻ കേസും പാർലമെൻറ്റ് ആക്രമണവും മുംബൈ ആക്രമണവും അടക്കമുള്ള ദുരൂഹമായ ഭീകരാക്രമണങ്ങളും. അതിൽ ഇന്റലിജൻസ് ബ്യൂറോ എന്ന സർക്കാർ ഏജൻസി, വളരെ വളരെ എലീറ്റായിട്ടുള്ള, വളരെ വളരെ ഉയർന്ന നിലയിലുള്ള ഒരു സർക്കാർ ഏജൻസി, പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസ് തന്നെ നിയന്ത്രിക്കുന്ന ഒരു സർക്കാർ ഏജൻസിയുടെ കോംപ്ലിസിറ്റി, അവരുടെ അതിലുള്ള പങ്കാളിത്തവും തെളിയിക്കുന്നത് ഈ ഡീപ് സ്റ്റേറ്റ് അങ്ങേയറ്റം ആക്റ്റീവായി നമ്മുടെ രാഷ്ട്ര സംവിധാനത്തിനകത്ത് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ രാഷ്ട്രത്തിനകത്തെ മറ്റൊരു രാഷ്ട്രം, മറ്റൊരു റിപ്പബ്ലിക്, മറ്റൊരു സ്റ്റേറ്റ് എന്നുള്ള നിലയിലാണ് ഈ ഏജൻസി, ഇന്റലിജൻസ് ബ്യൂറോ എന്ന് പറയുന്ന ഏജൻസി നിലനിൽക്കുന്നത്. ഇൻസ്റ്റിറ്റ്യൂഷണലായിട്ട് തന്നെ, പ്രിൻസിപ്പലി തന്നെ ഈ ഇന്റലിജൻസ് ബ്യൂറോന് ആരോടും കമ്മിറ്റ്മെൻ്റ് ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ ബജറ്റിംഗ് പാർലമെൻറ്റിൽ വരുന്നില്ല. ഒരു പൊതു കണക്കെടുപ്പ്, ഒരു പബ്ലിക് അക്കൗണ്ടിങ്ങിന് അവർ, ഓഡിറ്റിങ്ങിന് അവർ വിധേയമാകുന്നില്ല. പാർലമെൻറ്റിന് ഒരു പാർലമെൻ്ററി കാര്യ സമിതിയുടെയും കീഴിലല്ല അത് വരുന്നത്. അപ്പം ആ നിലയിൽ സർവതന്ത്ര സ്വതന്ത്രമായ നിലയിലാണ് ഇന്റലിജൻസ് ബ്യൂറോ പ്രവർത്തിക്കുന്നത്. ഞാൻ പറയുന്നു, ഇന്റലിജൻസ് ബ്യൂറോയെ രാഷ്ട്രീയ നേതൃത്വത്തിന് കീഴിൽ, നമ്മുടെ ജനാധിപത്യ സംവിധാന, ജനാധിപത്യ രാഷ്ട്രീയ സ്ഥാപനങ്ങൾക്ക് കീഴിൽ കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് ഈ പ്രതിസന്ധിയെ മറികടക്കാനുള്ള ഒരേ ഒരു പോംവഴി. അതുകൊണ്ടെല്ലാം പരിഹരിക്കപ്പെടുന്നു. അന്ന് ചുരുങ്ങിയത് ഇതിനെ ജനാധിപത്യവൽക്കരിക്കേണ്ടത്, ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പോലെ, അല്ലെങ്കിൽ സുപ്രീം കോടതി ഇപ്പം ഒരു ഈ അക്കൗണ്ടൻറ്റ് ജനറൽ, ഇലക്ഷൻ കമ്മീഷൻ, ഇത്തരം ആളുകളെ നിയമിക്കുന്നതിലും അവരുടെ നടത്തിപ്പിലുമൊക്കെ ഉള്ള ഒരു സുതാര്യതയും രാഷ്ട്രീയ നേതൃത്വത്തിന് അതിലുള്ള പങ്കുമുണ്ട്. ഈ ഒരു സുതാര്യതയും രാഷ്ട്രീയ നേതൃത്വത്തിന് അതിലുള്ള പങ്കും പാർലമെൻറ്റിന് അതിലുള്ള പങ്കും ഇന്റലിജൻസ് ബ്യൂറോയുടെ കാര്യത്തിലും വരേണ്ടതുണ്ട്. പ്രതിപക്ഷത്തുള്ള ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുള്ള വ്യക്തികൾ, അതേപോലെ പോലീസ്, ജുഡീഷ്യറി, സിവിൽ സൊസൈറ്റി, ഇവയിൽ നിന്നെല്ലാമുള്ള പ്രതിനിധികൾ, ഇവരെല്ലാം ചേർന്നിട്ടുള്ള ഒരു ബോഡിക്ക് കീഴിൽ, അവരുടെ ഓഡിറ്റിങ്ങിന് കീഴിൽ, അവരുടെ സൂപ്പർവിഷന് കീഴിൽ IB എന്ന ഏജൻസിയെ കൊണ്ടുവരാതെ ഈ നിലയിൽ മാറ്റമുണ്ടാവില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അങ്ങനെയുള്ള ഒരു പബ്ലിക് ഓഡിറ്റിങ്ങിന് കീഴിൽ വരുന്ന, പാർലമെൻറ്റിന് കീഴിൽ വരുന്ന ഒരു ഏജൻസിയായി IBയെ ഇന്റലിജൻസ് ബ്യൂറോയെ പരിവർത്തിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിനുള്ള ചെറിയ നിലയിലെങ്കിലുമുള്ള ഒരു പരിഹാരം. ഭരണകൂടങ്ങൾ മാറിയതുകൊണ്ട് ഇവരുടെ സ്വഭാവം മാറും എന്ന് നമ്മൾ വിചാരിക്കേണ്ട. കാരണം എല്ലാ ഭരണകൂടത്തിൻ്റെ രാഷ്ട്രീയ നേതൃത്വത്തിൽ വരുന്ന എല്ലാ മാറ്റങ്ങളെയും അതിജീവിക്കുന്ന സ്വഭാവത്തിലൊരു ഒരു കൾച്ചർ, ഒരു പ്രവർത്തന സംസ്കാരം, ഒരു രീതി, ഒരു മൊഡാലിറ്റി ഒന്നാം തീയതി മുതൽ IB വളർത്തിയെടുത്തിട്ടുണ്ട്. ആ രീതി അത് ഷിൻഡെ വന്നാലും മുഫ്തി മുഹമ്മദ് സയ്യിദ് വന്നാലും ഇന്ദ്രജിത് ഗുപ്ത വന്നാലും ഏത് ആഭ്യന്തരമന്ത്രി വന്നാലും അത് അവർ അവരുടെ രീതിയിൽ തന്നെ പ്രവർത്തിക്കുകയുള്ളൂ. അവരുടെ ഒരു സെറ്റ് മൊഡാലിറ്റി ഉണ്ട്, അതിനകത്ത് നിന്നേ അവർ വർക്ക് ചെയ്യുള്ളൂ. അത് മിക്കവാറും RSS അടക്കമുള്ള വലതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഫീഡ് ചെയ്ത അവരുടെ ഒരു സംസ്കാരത്തിലൂടെ ഉണ്ടായി വന്നിട്ടുള്ള ഒരു സംസ്കാരമാണ്. അപ്പോൾ IBയെ സ്വന്തം ജനതയെ കൊന്നൊടുക്കുന്ന ഒരു ഏജൻസിയായി, നമ്മുടെ രാജ്യത്തുള്ള വ്യത്യസ്ത മതസമൂഹങ്ങൾക്കിടയിൽ സ്പർദ്ധയും വിദ്വേഷവും ഭീതിയും അകൽച്ചയും സൃഷ്ടിക്കുന്ന ഒരു ഏജൻസിയായി ഇന്റലിജൻസ് ബ്യൂറോ വളർന്നു വരുന്നത് നമ്മുടെ ജനാധിപത്യത്തെ, നമ്മുടെ രാഷ്ട്ര സംവിധാനത്തെ തന്നെ അകമേ കാർന്നു തിന്നുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഇതിനെതിരെയുള്ള ജനകീയമായ ഉണർവുകൾ, ജനകീയമായ തിരിച്ചറിവുകൾ ഉണ്ടായി വരേണ്ടതുണ്ട് എന്നാണ് സോളിഡാരിറ്റി ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സ്വഭാവത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.